Hi guys, Biggboss Malayalam season 6-ന്റെ live അപ്ഡേറ്റിൽ ഇപ്പോൾ യമുന റാണി ചില പരാതികൾ പറയുകയാണ്. അപ്പം പരാതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോറ ഈ ബിഗ് ബോസ് ഹൗസ് വിട്ടു പോകുമ്പം ആരുടെയും മുഖത്ത് ഒരു സങ്കടം കണ്ടില്ല എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ഇത്രയും കാലം ഒരുമിച്ച് കഴിഞ്ഞിട്ട് ഒരാൾ ഇവിടെ നിന്ന് പോകുമ്പം ആരുടെയും മുഖത്തൊരു ദുഃഖമോ കണ്ണീരോ ഒന്നും കണ്ടില്ല. നിങ്ങൾ തമ്മിൽ ഒരു ബോണ്ടിങ് ഇല്ലാത്ത പോലെയാണ് ഞങ്ങൾക്ക് ഫീലായത്. അതായത് ഞങ്ങൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഫീലായത് അതാണെന്നാണ് നമ്മുടെ യമുന റാണി ജാസ്മിനോടാണ് കേട്ടോ പറയുന്നത്. കാരണം ജാസ്മിനും നോറയും ആദ്യമേ ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പം ജാസ്മിൻ അതിനുള്ള ഉത്തരം പറയുന്നത് കഴിഞ്ഞാൽ, ആ കുട്ടി അല്ലെങ്കിലും ഒറ്റയ്ക്കാണ് നിന്ന് കളിച്ചിരുന്നത്. അതായത് ഒറ്റയ്ക്ക് ആരോടും അങ്ങനെ അത്ര അറ്റാച്ച്മെൻ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും നോറ പുറത്തു പോയപ്പോൾ ആർക്കും ഒരു വിഷമം വരാത്തത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അത് ശരിയായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ആരോടും അങ്ങനെ കൂടുതൽ അറ്റാച്ച്ഡ് അല്ലായിരുന്നു. ഏതായാലും പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നും കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബൈ.